ഇന്നലെ സമരം എന്ന പേരിൽ സംസ്ഥാനത്തെ യൂണിവേഴ്സിറ്റികളിൽ എസ് എഫ് ഐ നടത്തിയത് ഗുണ്ടായുസം ആ ഗുണ്ടായുസത്തിന് സർക്കാരും പോലീസും എന്തിനു വേണ്ടി ആർക്കെതിരായിട്ടാണ് ഇന്നലെ സമരം നടത്തിയത് യൂണിവേഴ്സിറ്റികളിലേക്ക് ഇരച്ചു കയറി യൂണിവേഴ്സിറ്റികളുടെ പ്രവർത്തനം മുഴുവൻ തടസ്സപ്പെടുത്തി അവിടെ ഉള്ള ജീവനക്കാരെ പലരെയും മർദ്ദിച്ച് അവിടെ പല ആവശ്യങ്ങൾക്കും വന്ന വിദ്യാർത്ഥികളെ മർദ്ദിച്ച് മുഴുവൻ തകഞ്ഞ ഗുണ്ടായുസമായിരുന്നു പോലീസ് ആരോഗ്യവകുപ്പ് മന്ത്രി രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സമരം നടത്തുന്ന യു ഡി എഫ് പ്രവർത്തകരെ തെരഞ്ഞുപിടിച്ച് തലക്കടിക്കുന്ന പോലീസും എസ് എഫ് ഐ പ്രവർത്തകർക്ക് ഉണ്ടായ്സം കാണിക്കാൻ പുറമിടിക്കുന്ന പോലീസും ഈ രണ്ടു പോലീസിനെയാണ് കഴിഞ്ഞ ദിവസങ്ങളായി കേരളം കാണുന്നത് നേതാക്കന്മാർ എസ് എഫ് ഐയെ നിയന്ത്രിക്കണം കാരണം ആർക്കെതിരായിട്ടാണ് അവർ സമരം നടത്തിയത് എന്താണ് ഈ സമരഭാസം എന്തിന്റെ പേരിലാണ് ഇത് നടത്തിയത് യൂണിവേഴ്സിറ്റികളിലേക്ക് എരച്ചു കയറി നടത്തിയ ഈ സമരം നമുക്കറിയാലോ അക്കാഡമിക് രംഗത്ത് നടക്കുന്ന പ്രശ്നങ്ങൾ ഗുരുതരമാണ് പതിമൂന്ന് സർവകലാശാലകളിൽ പന്ത്രണ്ട് സർവകലാശാലകളിൽ സ്ഥിരം ബി സിമാരില്ല അവിടെ മുഴുവൻ സിൻഡിക്കേറ്റും ബിസിമാരും തമ്മില് താൽക്കാലിക ബിസിമാരും തമ്മില് ഭയങ്കരമായ പ്രശ്നമാണ് കുട്ടികളാണ് കുഞ്ഞുങ്ങളാണ് ഇരകളായി മാറുന്നത് വിദ്യാഭ്യാസം തന്നെ തകരുകയാണ് ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ അക്കാദമിക് മുഴുവൻ നിസാര നിസാരകാര്യത്തിന് വേണ്ടി ഗവർണർ ഗവൺമെന്റ് ഏറ്റുമുട്ടുന്നതിന്റെ ആകുന്നത് ഈ കേരളത്തിലെ കുഞ്ഞുങ്ങളാണ് അത് അവസാനിപ്പിക്കാനുള്ള ഒരു നടപടി സ്വീകരിക്കാതെ പാർട്ടി സെക്രട്ടറി തന്നെ പോയി യൂണിവേഴ്സിറ്റി പോയി ഈ സമരാഭാസത്തിന് പിന്തുണ കൊടുക്കുക എന്തിനാണ് കേരളത്തിലെ പോലീസ് ഈ തൊപ്പിയും വെച്ച് നടക്കുന്നത് ഇത്രയും വലിയ വൃത്തി കാണിച്ചിട്ട് വടി വാങ്ങിച്ച് വടി വാങ്ങിച്ച് പോലീസിനെ തല്ല അത് നോക്കിയിരിക്കുകയാണ് കേരളത്തിലെ അഭിമാനമായിരുന്നു കേരളത്തിലെ പോലീസ് നാണക്കേടായി കേരളത്തിലെ പോലീസ് ഈ മാറിയിരിക്കെ നിയന്ത്രിക്കാൻ പറ്റാതെ ഇത് അവസാനിപ്പിച്ചാൽ മതിയാവും കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ തകർത്ത് ഞങ്ങൾ സമ്മതിക്കില്ല ഒരു കാരണവശാലനുവദിക്കാൻ പാടില്ല ഇത് തുടരാൻ പാടില്ല ഇത് അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെടും ഇത് വഴി വരാൻ സമരമാണ് ആരോഗ്യ പ്രശ്നങ്ങൾ ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങളാണ് അതാണ് ആരോഗ്യ കേന്ദ്രം ഇന്ത്യയിലേക്കുള്ളതാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആരോഗ്യമന്ത്രി രാജിവെച്ച ഇവർക്കിപ്പോ സമരം ചെയ്യാൻ പാടില്ല സമരം കണ്ടെ കുറിച്ചുമാണ് മന്ത്രിമാരെ ഒറ്റപ്പെടുത്തി സമരം ചെയ്യാൻ പറഞ്ഞത് അവ കേസമെന്തായിരുന്നു ബജറ്റ് അവതരിപ്പിക്കാ ചെയ്യാൻ സമ്മതിക്കാതെ നടത്തിയ സമരം എന്താ കേരളത്തിലെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള മന്ത്രിമാരെ മുഴുവൻ വഴിയിൽ തടഞ്ഞത് ഇന്ത്യയിൽ ആദ്യമായിട്ട് സി പി എം ആണ് കേരളത്തിൽ ചെയ്തത് ഇപ്പൊ അവർക്ക് സമരം ചെയ്യുന്നവർക്കു സമരം ചെയ്യുന്നവർക്ക് താക്കീതാണ് ഞാൻ പറഞ്ഞു പ്രതിപക്ഷ നേതാക്കന്മാര് റോട്ടിലിറങ്ങില്ല അവർക്ക് വീട് ഓർക്കണം ഞാൻ പറഞ്ഞു നിങ്ങൾ പറഞ്ഞേക്കാം അവരോട് ഞങ്ങൾ പേടിച്ചു എന്നിട്ട് ഈ മന്ത്രിമാര് ഞങ്ങള് തെരുവിലിറങ്ങാതെ വീട്ടിനകത്ത് അടച്ചുപൂട്ടി ഇരിപ്പാണ് ഞങ്ങൾ പേടിച്ചു എന്ന് പറയാം എന്താന്ന് വിചാരിച്ചത് ഇവര് ഏത് ലോകത്തെ മുതലാളിമാരാണ് മുതലാളിത്ത സ്വഭാവമാണ് മന്ത്രിമാർക്ക് സി പി എം നേതാക്കന്മാർക്ക് തൊഴിലാളികളെ പുച്ഛമാണ് തൊഴിലാളി ആശാ സമരത്തെ പുച്ഛമാണ് സമരം ചെയ്യുന്നവരെ പുച്ഛമാണ് എന്നിട്ട് ഇവരുടെ ആഭാസ സമരമാണ് അതിന് പകരം നടത്തുന്നത് ഇത് അവസാനിപ്പിച്ചാൽ മതി അല്ല ഞാൻ കേട്ടോ ചെയ്യേണ്ടത് ഇങ്ങനെയാണോ സമരം ചെയ്യേണ്ടത് യൂണിവേഴ്സിറ്റികളുടെ പ്രവർത്തനം മുഴുവൻ അലങ്കോലമാക്കി അവിടെ കേരള ഏത് കാലത്ത് ഇങ്ങനെ ഒരു സമരം നടന്നിരിക്കുന്നു ആ യൂണിവേഴ്സിറ്റികളുടെ ബാധ്യത പോലീസിനില്ലേ പോലീസ് നോക്കിയേക്കുമ്പോൾ ഇതുപോലെ പ്രത്യേക നടന്നത് യൂണിവേഴ്സിറ്റി ജീവനക്കാരെ എന്തിനാ നൽകിയത് ഗവർണർക്കെതിരായിട്ടുള്ള പ്രതിഷേധത്തിന് യൂണിവേഴ്സിറ്റിയിലെ ജീവനക്കാരെന്തല്ലോ അവിടെ സർട്ടിഫിക്കറ്റ് മേടിക്കാൻ വന്ന കുട്ടികളെ തല്ലോ ഗവർണർക്കെതിരായ സമരമാണോ അത് ഗുണ്ടായുസമാണ് ജീവനക്കാരെ തല്ലി വിദ്യാർത്ഥികളെ തല്ലിയിട്ടാണ് ഗവർണർക്കെതിരായി സമരം ചെയ്യുന്നത് രാജ്ഭവനിലേക്ക് സമരം രാജ്ഭവനിലേക്ക് സമരം ഞാൻ ഇങ്ങനെ കൃത്യമായിട്ട് പറഞ്ഞല്ലോ അതിപ്പോ അവരൊരു ചാര കേസിൽ പ്രതിയാണെന്ന് അറിഞ്ഞോണ്ടല്ലോ ഇങ്ങോട്ടും ഞാൻ ടൂറിസം മന്ത്രിയെയും കുറ്റപ്പെടുത്തില്ല നമ്മള് കൊണ്ടു വന്ന ഒരാള് കുറച്ച് ആള് കഴിയുമ്പോ ചാര പ്രവൃത്തി നടത്തിയെന്ന് പറഞ്ഞാൽ അതിനിപ്പോ നമ്മള് കുറ്റക്കാരാവോ ഞാൻ പറഞ്ഞ ഇന്നലെ പറഞ്ഞു നമ്മുടെ കൂടെ എത്ര പേരും ഫോട്ടോ എടുക്കുന്നു ആ ഫോട്ടോ എടുക്കണ നാളെ വല്ല സ്വർണ്ണ കളക്കെടുത്ത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഉത്തരവാദിത്തപ്പെട്ട പ്രതിപക്ഷേണ്ട സ്ഥലം ഞങ്ങൾ അതിനെ ഞങ്ങൾ എതിർക്കും ആവശ്യമില്ലാത്ത